എവിടെ പോവാ? വാ, കയറി വാ. ദേ ഞാൻ തൃശ്ശൂർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. തിരിഞ്ഞ് ദേ വീടിന്റെ അവിടുന്ന് വഴി വരെ എത്തിയപ്പം എന്റെ പുറകെ വന്നാണ്. അത് കണ്ടോ? കുട്ടാപ്പൂ വാ, എന്റെ വാ, ഓടി വാ, ഓടി വാ പെണ്ണേ വാ. ദേ മുകളിൽ പാത്തു നിൽപ്പുണ്ട്. ദേ വരുന്നു ഓടി. എന്നെ പാത്തു കാണിക്കുന്നേ? ഏ, എന്നെ ഒരു വഴിക്കും വിടത്തില്ലല്ലേ? ഏ, എല്ലാവരും കൂടെ കൂടി എന്റെ പുറകെ ഇങ്ങ് പോന്നു. ഒരു വഴിക്കും എന്നെ വിടരുത്. വാ, കയറി വാ, വീട്ടിൽ പോ. വാ വാ, കയറി വാ. വാ കുട്ടാപ്പൂ, പെണ്ണേ ഇവിടെ വാടി. വാ വാ, ഞാൻ പോവാ. പാത്തു മക്കളങ്ങോട്ട് പൊക്കോ, ചേട്ടനൂടെ പൊക്കോ. വാ, ആ കയറി വാ. നീ നടക്ക നടക്ക, എടുക്കാൻ പറ്റത്തില്ല. നിന്നോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, നിന്റെ ഉടുപ്പെല്ലാം ചെളിയാകും. എനിക്ക് പോകണ്ടോ പാത്തു? എന്നോട് പറഞ്ഞ ഇങ്ങോട്ട് വരാനേ? ഏ, മക്കളെയും കൂട്ടി വരാൻ പറഞ്ഞോ നിന്റെ അടുത്ത്?
എനിക്ക്
നിന്റെ അടുത്ത് പറഞ്ഞാ വരാനേ? ആ ചേട്ടനൂടെ പൊക്കോ.
പക്ഷെ അവള് വരത്തില്ല പാത്തു.
അവള് വരും, വാ. എന്റെ ഉടുപ്പെല്ലാം ചെളിയാവുന്നേ. പോ, കയറി പോ, പൊക്കോ. കണ്ടോ വഴക്കുണ്ടാക്കുന്നുണ്ടോ? അതിനിടയ്ക്ക് ചെറുക്കാപ്പി, ദേ പെണ്ണ്, എല്ലാവരും ഉണ്ട്. പോ, വീട്ടിൽ പോ, നടന്നു പോ, വാ. ആ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, വീട്ടിൽ പോ. പാത്തും മക്കളും നോക്കിക്കേ.